ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. ഇന്ന് എൻ്റെ വീട്ടിലെല്ലാവരും കൂടി വിരുന്ന് പാർക്കാൻ വന്നതാണ്. രണ്ട് ദിവസം മദ്രസ സ്കൂളൊന്നുമില്ല, അപ്പം അങ്ങനെ എല്ലാവരും കൂടി കൂടിയതാണ് കേട്ടോ. ജ്യേഷ്ഠത്തിൻ്റെ മരുമോനും ഉണ്ട് കേട്ടോ, മോളും ഉണ്ട്, എല്ലാവരും കൂടി ഉണ്ട് കൂടിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം കേക്ക് ഞാൻ ഉണ്ടാക്കിയ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ആ കേക്കും മുറിക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ വരി വരിയായിട്ട് നിൽക്കുന്നുണ്ട് കേക്ക് മുറിക്കണത് കാണാനും കഴിക്കാനൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിച്ചിട്ട് വേണം ഫാമിലോട്ടൊന്ന് ഇറങ്ങാൻ.
എല്ലാ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ശംഖുകളും വേറുള്ളതൊക്കെ വെച്ചിക്കാണ്ടേ നല്ല ഡെക്കറേഷൻ ചെയ്തിക്കാണ്ട്.
ഉം പക്ഷെ ഉണ്ടാവും. കോഴിക്കാർപ്പിന്റെ മൂന്നാകുമ്പോഴാ ഒന്നുകൂടി ലുക്ക് കിട്ടുക.
നല്ല രസമുണ്ട് കാണാൻ.
ആ ആ നമുക്ക് പറ്റുണ്ടാവോ? ഒരു ഭാഗത്ത് മോൺസ്റ്റർ ഫിഷാള്, ഒരു ഭാഗത്ത് ഓർണമെന്റൽ ഫിഷാള്, അങ്ങനെ വേറെ. ആ മൂലക്കില് ആ മൂലക്കിലല്ലേ പച്ചക്കറികള്.
ഓന്റെ പടി നല്ലൊരു കമ്പി.
നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതെന്താ ചെയ്യണമെന്നുള്ളത്. ഓനിവിടെ ചെറിയൊരു ഗോഡൗൺ ഉണ്ടാക്കാൻ കേട്ടോ, പച്ചക്കറി ഉണ്ടാക്കാനും പിന്നെ മീൻ ചെറിയൊരു ഫാ ഐസ് ഫാക്ടറി പോലെ ഉണ്ടാക്കാനും പിന്നെ കട്ട് ചെയ്ത് കണ്ട് മീൻ കൊടുക്കാനും എല്ലാം കൂടി അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓനവിടെ ഒരു ഗോഡൗൺ പോലെ ഐസ് ഫാക്ടറി പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ, എ സി ഒക്കെ വെച്ച് കണ്ട്. അപ്പം അങ്ങനെ മേലെ ഓൻ്റെ വീടിൻ്റെ ഇതാണ് കേട്ടോ അത്. അടിഭാഗം ഫില്ലറ് കയറ്റിക്കാണ്ടാണ് വീടുണ്ടാക്കുന്നത്. അപ്പോൾ അടിഭാഗം ഇതേമാതിരിക്ക് ഗോഡൗണും കാര്യങ്ങളൊക്കെ ചെയ് ആക്കും ചെയ്യുക. മേലക്കാണ് വീടുണ്ടാക്കണത് കേട്ടോ. പിന്നെ പാടായതുകൊണ്ട് വെള്ളം കയറുമല്ലോ, അപ്പോൾ അത് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മേലക്ക് ഫില്ലറ് കയറ്റിക്കാണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മീനുകൾ എത്തിയിട്ടുണ്ട്. ഓന് കോഴിക്കോട് പോയി കൊണ്ടുവന്നതാണ് കേട്ടോ. ഇങ്ങനെ അപ്പോൾ അത് ഇനി വലുതാ ആൾക്കാരൊക്കെ വന്നുകാണ്ട് വാങ്ങി കൊണ്ടുപോകണുണ്ട്, പിന്നെ വളർത്തണമുണ്ട് കേട്ടോ, ഒന്നായിട്ട് വലിയതാക്കണമുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും വേണമെങ്കിൽ വന്ന് വാങ്ങാം. നമ്പർ വേണമെങ്കിൽ കൊടുക്കാം, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പറയണം, കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി, നമ്പർ തരാം കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഫിഷിനെ പറ്റി അറിയാനും കാണാനൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ആൾക്കാർക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. ഇതുപോലത്തെ വീഡിയോസ് ഇടണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ അറിയിച്ചോളി, ഞാൻ അതുപോലെ ചെയ്തു തരാം കേട്ടോ, വീഡിയോ ഇടാം കേട്ടോ.
നീന്തി നടക്കണ.
നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അൻപത്. അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന്.
ഏതായാലും മുട്ടകൾ ഇട്ടെടുത്ത് നോക്കാണ്. ആ, അങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റില്ല.
തോനിട്ട് കൊടുക്കണ്ട.
അതാ തിന്നില്ലെങ്കിൽ വേസ്റ്റ് ആവൂലേ തീറ്റ? അല്ല, തിന്നണ ചെയ്യാം.
അത് മാണ്ടായിട്ടാണോ? പിന്നെ
കണ്ടോളി, എവിടെ ഇവിടെ
ആടാ മാഷാ, ഇപ്പളാണ് അറിയേണ്ടത്. ഈ ആ ഓറഞ്ച് അല്ലേ രസമുണ്ടടാ. ഏ സെല്ല് വരട്ടാ, ഇത് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഡ്രൈനേഴ്സ് പൂട്ടുമ്പോഴേ.
ആ കൊണ്ടുവരടാ. അത് കുറേ ഉണ്ടല്ലേ?
ചെറിയ വലിപ്പമാണ് നോക്കണേ.
അതന്നെ പറഞ്ഞ, എന്ത് രസല്ലേ അതിലടുക്കുണ്ട്.
ചിലപ്പോ ചെറുതും ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് ഇതില്.
ഇത് വലുതാ. ആ വലിയ തീറ്റത് അടക്കടാ മോനെ.
ഉം. എന്തൊക്കെ മറ്റേ പൂച്ച കൊടുക്കണ തീറ്റന്റെ അടിക്കേ
ആടാ ഇട്ടാ നോക്കട്ടെ, അടി കാണിച്ചെടുക്ക. തീറ്റ കാണണ്ടാ?
ഉം.
ഞാൻ എനിക്ക് വാങ്ങിച്ചു കൊടുക്കുക.
സാധനം അടിയത്
ഇപ്പൊ നമുക്ക് നീക്കേണ്ട ആവശ്യമില്ലല്ലോ, ഓലെ നീക്കി തന്നില്ലേ. ഇന്ന് തീരെ കൊടുത്തിട്ടേ, അതുകൊണ്ട് അത്ര ആൾക്കാർ ഇതല്ല ഇങ്ങോട്ട് തോനെ. ആ മൂലക്കിലൊക്കെ കാണാം ചെറിയ കുട്ടികളുണ്ടാവും കുട്ടിങ്ങളെ.
തീറ്റ. പൊന്നെ വയ്യ, എന്ത് രസല്ലേ അതിന്റെ അടിയൊക്കെ കാണുന്നുണ്ട് വെള്ളത്തിന്റെ.
ആ ഒരു ജമട്ടൻ സാധനം ഉണ്ട് ഇതില്, വലിയൊന്ന്.
മുറി അയക്കണേ
ആറ്റങ്ങൾ കടി കൂടിയിട്ടാ.
അടിപൊളി കൂടിട്ടോ.
ഉം.
അപ്പൊ പാറ്റും ചോദിച്ചല്ലോ എങ്ങനെയാണെങ്കിലേ.
ആ പാറ്റുണ്ട് ഇതില് കണ്ട കുട്ടികളൊക്കെ പിന്നെ ഓടുന്ന ആറ്റങ്ങൾ വായിക്കണ്ടല്ലേ.
എന്നാ ഇതിന്ന് തിന്നതാ.
ആ അപ്പൊ അവിടൊക്കെ നോക്കിയാ അവിടൊക്കെ കാണാം ചെറിയ കുട്ടികള്. ഇനി അവിടെ ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. ഇനി ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞാൽ ഇനി ചെറിയ കുട്ടികളെ വരാം.
ഞങ്ങൾക്ക് എന്തോ രസല്ലേ.
ഓങ്കാക്ക നിങ്ങൾക്ക് ഇനി കൊടുക്കണം, കുറച്ച് കിട്ടിയിട്ടുള്ളൂ.
അപ്പോഴേക്കും മാനുകാക്ക ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പോവാണ്. അപ്പം ഇനി അടുത്ത വീഡിയോസിൽ കാണാം. മോനക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.